ഗോലി ഇഡലിയാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. ഇതിനാദ്യം 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാം. അതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യും ചേർക്കാം. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് 1 കപ്പ് നൈസായിട്ട് പൊടിച്ച് വറുത്ത അരിപ്പൊടി ചേർക്കാം. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. 10 മിനിറ്റ് കൊണ്ട് കൈക്ക് താങ്ങാൻ പറ്റുന്ന പരുവത്തിലുള്ള ചൂടിലെത്തുമ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. അതിനുശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. നമ്മുടെ കൊഴുക്കട്ട പോലെയുള്ള ഒരു പലഹാരമാണിത്. പേര് ഇഡ്ഡലി എന്നാണെങ്കിലും. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റ് ആവി കൊടുത്താൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി അടുത്തതായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 1 ടീസ്പൂൺ കടലപ്പരിപ്പും ചേർക്കാം. പരിപ്പുകളൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളകും കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വലിയൊരു സ്പൂൺ സാമ്പാർ പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇതിന്റെ ഈ പച്ചമണം മാറുമ്പോൾ ആവിയിൽ വേവിച്ച ഉരുളകൾ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഗോലി ഇഡലി തയ്യാറായി.